ഹലോ, അസ്സലാമു അലൈക്കും. CHATTHIRIയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് നമ്മുടെ സ്കൂളിലെ വിശേഷങ്ങളും അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. നമുക്കറിയാവുന്നൊരു വീട്ടിലെ കുട്ടിയാണ്. അപ്പോൾ അവളുടെ കല്യാണത്തിൻ്റെ ഒരിത്തിരി വിശേഷങ്ങളൊക്കെയാണ്. എന്നാൽ ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ ഇന്ന് ഞാൻ സ്കൂളിലെത്തിയപ്പോഴേക്ക് ഭയങ്കര മഴയായിരുന്നു. അപ്പോഴാണ് അറിയുന്നത് ഞാൻ നേരത്തെ വർക്ക് ചെയ്ത സ്കൂളിലെ കുട്ടികളുടെ സാഹിത്യ സമാജം നടക്കുന്നുണ്ട് എന്ന് തൊട്ടടുത്തുള്ള രംഗമഞ്ചിൽ. അങ്ങനെ ഞാൻ എൻ്റെ ക്ലാസ് ഒന്ന് കഴിയാൻ ഞാൻ വെയിറ്റ് ചെയ്തു. ഭാഗ്യം കൊണ്ട് എനിക്കിന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ട് പീരീഡ് ഓഫായിരുന്നു, എനിക്കില്ലായിരുന്നു. ആ ഒരു സമയം പിന്നെ ഞാൻ ഓടി ഇങ്ങോട്ടേക്ക് വന്നു. കാരണം ഞാൻ നേരത്തെ പഠിപ്പിച്ച സ്കൂളിലെ കുട്ടികളാണ്. അപ്പോൾ അവിടുത്തെ സ്റ്റേജിൽ ഇന്നെന്തായാലും പരിപാടി നടത്താൻ പറ്റൂല, കാരണം ഭയങ്കര മഴയും കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പരിപാടികൾ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരുടെ പരിപാടി കാണാൻ വേണ്ടിയിട്ട് രംഗമഞ്ചിലേക്ക് വന്നു. ഞാനിപ്പോൾ ഇവിടെ ടീച്ചറായിട്ട് വന്നിട്ട് മൂന്ന് വർഷത്തോളമായി. ഞാൻ കണ്ടതിൽ വെച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഡാൻസ് കളിക്കുന്ന കുട്ടികളുള്ളത് എസ് ബി സ്കൂളിലാണ്. എസ് ബി സ്കൂളിലെ കുട്ടികളുടെ പരിപാടിയാണിത്. ഇവരെ ഡാൻസ് ഇപ്പോൾ പഠിപ്പിച്ച ടീച്ചറാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ടീച്ചറൊന്നും പ്രൊഫഷണലായിട്ട് ഇവിടെ ഡാൻസ് പഠിച്ചവരായിട്ട് അങ്ങനെ അധികമൊന്നും ആരുമില്ല. എന്നാലും കുട്ടികളെ ഭയങ്കര സെറ്റപ്പാക്കിയിട്ട് ഓരോരോ തീം അനുസരിച്ചിട്ട് അവരെ ഓരോ ഡാൻസിന് വേണ്ടിയിട്ട് പ്രാപ്തരാക്കിയിട്ടാണ് ഇന്ന് ടീച്ചർ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ കുട്ടികളൊന്നും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒന്നും ചെറിയ കാലത്തിലൊന്നും ചെറുപ്പകാലത്തിലൊന്നും അവർ ഒരു ഗുരുവിൻ്റെ കീഴിലൊന്നും നൃത്തം പ്രൊഫഷണലായിട്ട് അഭ്യസിച്ച കുട്ടികളൊന്നുമല്ല. എന്നിരുന്നാൽ തന്നെയും ഭയങ്കര മെയ്വഴക്കത്തോടെയാണ് പൊതുവെ മിനിക്കോയിലെ കുട്ടികൾ ഡാൻസ് കളിക്കുന്നത്. എന്താണെന്നറിയില്ല, അവർക്ക് ഡാൻസിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. കളിക്കുന്നത് കാണാനും നല്ല രസമാണ്. പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്ത എൻ്റെ കുറേ ഫ്രണ്ട്സിനെയൊക്കെ അവിടെ നിന്ന് ഞാൻ കണ്ടു. അവരെ കാണാറുണ്ട് വല്ലപ്പോഴും. പക്ഷേ ഇന്നിപ്പോൾ എനിക്ക് കുറേ സമയം അവരുടെ കൂടെ ഇരുന്ന് സംസാരിക്കാനും ഈ ഡാൻസൊക്കെ ഒന്ന് ആസ്വദിക്കാനൊക്കെ പറ്റി. കുറേ ഡാൻസും പരിപാടിയും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഒന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല. ഇടയ്ക്ക് നമ്മുടെ മുമ്പിലെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ കുട്ടികൾ നടക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് വീഡിയോ എടുക്കുന്നത് ഭയങ്കര പാടാണ്. അവരുടെ തലയൊക്കെയാണ് ഫുള്ളായിട്ട് നമുക്ക് കിട്ടുക. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ എടുത്തതാണ് ഈ വീഡിയോസൊക്കെ. കൂടുതലായിട്ടും എനിക്കിഷ്ടപ്പെട്ടത് എൻ്റെ കൂടെ നേരത്തെ വർക്ക് ചെയ്തവരുടെ കൂടെ കുറേ സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. പിന്നെ ഞാൻ പഠിപ്പിച്ച കുട്ടികളുടെ ഉമ്മമാരെയും ഒക്കെ ഇവിടെ നിന്ന് കണ്ടു. ഭയങ്കര സ്നേഹമുള്ള ഉമ്മമാരാണ് കേട്ടോ ഇവിടുത്തെ. മറ്റൊരു സ്ഥലത്തുള്ളവർ സ്നേഹമില്ല എന്നല്ല, പക്ഷേ ഇവിടുത്തെ ഈ എസ് ബി സ്കൂളിലെ ഉമ്മമാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മളോട് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെവിടെ കണ്ടാലും അവർക്ക് നല്ല സ്നേഹമാണ്. നമ്മളെ എപ്പോഴും നമ്മളെക്കുറിച്ചൊക്കെ അന്വേഷിക്കും. നമുക്ക് എന്തെങ്കിലും അസുഖമൊക്കെ വന്നാൽ തന്നെ അവർ ഓടി വരും നമ്മളെ കാണാനും സംസാരിക്കാനും നമ്മളെ അന്വേഷിക്കാനും എല്ലാം അവർ വരും. അപ്പോൾ അങ്ങനെ കുറേ സമയം അവിടെ നമ്മൾ ഇരുന്നു. അതിനുശേഷം എവിടെ എന്ത് പരിപാടി ഉണ്ടായാലും ബണ്ടിയ എന്ന് പറയുന്ന മിനിക്കോയുടെ ആ ഒരു ട്രഡീഷണൽ നൃത്തം ഏത് സ്റ്റേജിലും ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഇപ്പോൾ അത് അവതരിപ്പിച്ചത് നമ്മുടെ നേഴ്സറിയിലെ കുട്ടികളാണ്. അവിടുത്തെ നേഴ്സറിയിലെ എസ് ബി സ്കൂളിൻ്റെ അവിടെ ഒരു നേഴ്സറി ഉണ്ട്, ആ സ്കൂളിൻ്റെ കൂടെ ഉള്ളത്. നേരത്തെ എൻ്റെ മോള് സൈബ പഠിച്ച നേഴ്സറി. അപ്പോൾ അവളുടെ ഫ്രണ്ട്സാണ് ഈ കളിക്കുന്നത്. പിന്നെ നല്ല രസമായിരുന്നു. ചെറിയ നാല് അഞ്ച് വയസ്സിലെ കുട്ടികളാണ്, എന്നാലും ഭയങ്കര രസമായിരുന്നു അവരുടെ ഡാൻസ് കണ്ടുകൊണ്ടിരിക്കാൻ. ഞാനിങ്ങനെ ഇവരോട് പറയുമായിരുന്നു, സൈബ ഉണ്ടായിരുന്നുവെങ്കിൽ എന്തായാലും ആ ഒരു ഡാൻസിൽ അവൾ ഉണ്ടാവുമായിരുന്നു. പിന്നെ ഞാനിപ്പോൾ എൻ്റെ ഒരു സൗകര്യത്തിന് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മാറ്റി. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ അവിടുത്തെ വിശേഷങ്ങൾ. അതിനുശേഷം നമുക്കിന്ന് രാത്രി ഒരു കല്യാണം ഉണ്ടായിരുന്നു. പിന്നെ ആ കല്യാണത്തിൻ്റെ വിശേഷങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ കല്യാണ വീട്ടിലിപ്പോൾ പണി തുടങ്ങിയിരിക്കുന്നത്. രാത്രിയാണ് ഫംഗ്ഷന്, രാത്രിയാണ് നമുക്ക് ഫുഡും കാര്യമൊക്കെ ഉള്ളത്. പൊതുവെ ഇവിടുത്തെ കല്യാണമല്ലേ വില്ലേജ് ഹൗസിലാണ് നടത്തുന്നത്. പക്ഷേ ഈ ഒരു കല്യാണം അവരുടെ വീട്ടിൽ തന്നെയാണ് നടത്തുന്നത്. ആ ഒരു പ്രത്യേകത കൂടിയുണ്ട്. പിന്നെ ഇവിടെ ഒന്നും ആരും അങ്ങനെ കാറ്ററിംഗ് സർവീസിന് കൊടുക്കുന്നതല്ല, ഇവിടെയൊക്കെയും അവിടുത്തെ ആൾക്കാർ തന്നെയാണ് ചെയ്യുന്നത്. വിളി എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട് ഇവിടെ, വിളി എന്നാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ ചെറു ചെറുത് മുതൽ തന്നെ അവരങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാവും. വലുതാവുമ്പോഴും ആ ഒരു ഗ്രൂപ്പ് ഇങ്ങനെ അവരുടെ ആ ഒരു ഫ്രണ്ട് സർക്കിൾ അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ അവർ ആണ് ഇവിടെ പൊതുവായിട്ട് ചെയ്യുന്നത് പണികളൊക്കെയും. പിന്നെ വേറൊരു പ്രത്യേകത, എന്തു പണിയെടുക്കുമ്പോഴും ഇങ്ങനത്തെ ഫങ്ഷനൊക്കെയുള്ള സമയങ്ങളിലും അവർ ഒരേപോലെയുള്ള ഡ്രസ്സാണ് അവർ യൂസ് ചെയ്യുക. ആരും വേറെ ഡ്രസ്സൊന്നും എടുക്കില്ല, എല്ലാവരും ഒരേപോലെ. അതൊരു വലിയൊരു ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്, എല്ലാവരും ഒരേപോലെ ഡ്രസ്സ് ഇട്ടിട്ട് പണിയൊക്കെ എടുക്കാൻ വരുന്നത്. അങ്ങനെ രാത്രിയൊക്കെയായി നമ്മൾ പിന്നെ ആ കല്യാണ വീട്ടിലേക്ക് വന്ന് വന്ന ആ ഒരു ചടങ്ങാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു പോയി. എൻ്റെ നാട്ടിലെ ചടങ്ങിനേക്കാളും വ്യത്യസ്തമായിട്ടാണ് ഇവിടുത്തെ ചടങ്ങുകൾ. എൻ്റെ നാട്ടിലിങ്ങനെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേ സമയത്തല്ല ഭക്ഷണം ഉണ്ടാവുക, വേറെ വേറെ ദിവസങ്ങളിലായിരിക്കും ഫങ്ഷന്. അപ്പോൾ ആ ഒരു വ്യത്യാസം ഇവിടെ ഉണ്ട്. ഇവിടെ നമുക്കെല്ലാവർക്കും ഒരേ സമയത്താണ്. അപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ എൻ്റെ വാപ്പയുടെ ഭയങ്കര ഉറ്റ സ്നേഹിതൻ അഡുവിനെ അവിടെ കണ്ടു. അപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് പിന്നെ നമ്മളെ പുതിയോടിനെ കാണാൻ വേണ്ടിയിട്ട് അവളെ മുകളിലത്തെ നിലയിലാണ് അവളുടെ അറയൊക്കെ ഒരുക്കിയിരിക്കുന്നത്. അറയൊക്കെ എല്ലാ നാട്ടിലും ഒരുക്കും കേട്ടോ. പക്ഷേ ഇവിടുത്തെ അറ ഭയങ്കര സെറ്റപ്പിലായിരിക്കും. പിന്നെ ഓരോരുത്തരുടെ സാമ്പത്തികം അനുസരിച്ചിട്ടാണ് ആ ഒരു അറയും കാര്യമൊക്കെ റെഡിയാക്കുന്നത്. പിന്നെ മുകളിലെത്തിയപ്പോഴാണ് ഞങ്ങളെ കൂടെയുള്ള കുറച്ച് ടീച്ചേഴ്സ് ഇവിടെ മറ്റേ കൈകൊട്ടിപ്പാട്ട് നടത്തുന്നുണ്ട്.
പുതിയ പെണ്ണായിട്ട് വേറൊരു ടീച്ചർ നടുക്കിരിക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കര ജോളിയായിട്ട് അവരുടെ അടുത്ത് കുറച്ച് സമയം നിന്നു. നല്ല രസമായിരുന്നു. ഭയങ്കര തിരക്കുമായിരുന്നേ. ഈ പുതിയ പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര തിക്കും തിരക്കുമായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് പുറത്ത് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതിൻ്റെ അകത്ത്, അതായത് മണിയറയുടെ അകത്ത് വേറെ കുറേ അവരുടെ ബന്ധുക്കളും ഫ്രണ്ട്സും അവരെ കാണാൻ വന്നവരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് സമയം അവിടെ വീഡിയോ ഒക്കെ എടുത്ത് അവിടെ ചുറ്റിത്തിരിഞ്ഞ് ഇങ്ങനെ നടന്നു. ഏതായാലും പുതിയ പെണ്ണിനെ കാണണമല്ലോ, നമ്മളതിനല്ലേ വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മളെ ഗിഫ്റ്റൊക്കെ കൊടുക്കാനുള്ളൊരു ചടങ്ങുണ്ട്. പിന്നെ ഈ സമയത്തൊന്നും പുതിയാപ്പിള ഇവിടെ ഉണ്ടാവില്ല, അത് വേറൊരു സമയത്താണ്. കാരണം നമ്മളെ കേരളത്തിലുള്ളവരൊക്കെ നമ്മളെ ഈ ഓഡിറ്റോറിയത്തിലൊക്കെ കല്യാണം കഴിക്കുന്ന ആ ഒരു സമയത്ത് ഓഡിറ്റോറിയത്തിൽ ഈ ചെറുക്കനും പെണ്ണുമൊക്കെ സ്റ്റേജിന്മേലെ നിന്നിട്ട് അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന അങ്ങനത്തെ ചടങ്ങൊക്കെ ഉണ്ടാകും. പക്ഷെ അത് നമ്മളെ ഇവിടെ ഇല്ല കേട്ടോ. പുതിയാപ്പിള കുറച്ച് വൈകിട്ടൊക്കെയാണ് ഈ വീട്ടിലേക്ക് വരിക, ഈ പുതിയണ്ണിൻ്റെ വീട്ടിലേക്ക്. ഇവിടെ തന്നെയാണ് അറ ഉള്ളത്, മണിയറ. അപ്പോൾ ഞങ്ങളിത് അവരുടെ റൂമിലേക്ക് അങ്ങനെ എത്തി. നല്ല അടിപൊളി റൂമായിരുന്നു മാഷാ അല്ലാ. അപ്പോൾ ഇതാണ് പുതിയ പെണ്ണ് മുഷീറ, എനിക്കറിയാവുന്ന കുട്ടിയാണ്. പിന്നെ ഹസ്ബൻഡ് അനിയൻ്റെ വൈഫ് സുഹറയും കൂടി ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ നാട്ടുകാരി, എൻ്റെ ഒരു മോള് എന്നൊക്കെ പറയാവുന്ന ഒരു കുട്ടിയാണ് തൻവീറ. അപ്പം ഞങ്ങൾ മൂന്നുപേരും ഒന്നിച്ചാണ് കേട്ടോ പോയത്. പിന്നെ പിന്നെ പുതിയ പെണ്ണിനെ കുറേ ഫോട്ടോസും വീഡിയോസും പിന്നെ അവരുടെ ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ സമയം ആ റൂമിലായിരുന്നു. പിന്നെ നമ്മൾ കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ പുതിയ പെണ്ണിന് കൊടുത്തു. പിന്നെ കുറേ സമയം കഴിയുമ്പോൾ കേട്ടോ പുതിയാപ്പിള വരിക. പിന്നെ നമുക്ക് ആ ഒരു സമയം വരെ നമുക്ക് നിൽക്കാൻ പറ്റില്ല. കാരണം നമുക്ക് പിറ്റേ ദിവസം സ്കൂളുള്ളതാണ്. നമ്മൾ നമ്മളെ വീട്ടിലേക്ക്, നമ്മൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിലേക്ക് പോകേണ്ടതായിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ പുതിയാപ്പിള വരുന്നവരെ നിൽക്കാനൊന്നും സമയമില്ല. പിന്നെ അവിടെ ഏറ്റവും അടുത്ത റിലേറ്റീവ്സൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ അവർക്ക് എന്തായാലും പുതിയാപ്പിള വരുന്നതും കാര്യമൊക്കെ കാണും. നമുക്ക് എന്തായാലും പറ്റൂല, കാരണം നമുക്ക് തിരിച്ചു പോകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പുതിയണ്ണിൻ്റെ കൂടെ കുറേ സമയം ചിലവഴിച്ചതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പന്തലിലേക്ക് വന്നു. ഇവിടെ ബൊഫേ സിസ്റ്റമായിരുന്നു. പൊതുവേ നമുക്കങ്ങനെ കൊണ്ടുവന്നിട്ട് തരുന്നതായിരുന്നു വില്ലേജ് ഹൗസുകളിലൊക്കെ. പിന്നെ ഇവിടെ ഇന്ന് ബൊഫെയാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ ആൾക്കാർ തന്നെ, അവരുടെ ആൾക്കാർ തന്നെ, അവരുടെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വിളി, അപ്പോൾ ആ ഒരു ആൾക്കാരായിരുന്നു. പിന്നെ അതവരുടെ ആ വില്ലേജിലുള്ള ആൾക്കാരായിരിക്കും മിക്കവാറും. പിന്നെ ഇവിടെ ബന്ധുക്കളുണ്ടാവും കേട്ടോ. എല്ലാം നമ്മൾ തന്നെ, അവർ തന്നെയൊക്കെ തന്നെയാണ് എല്ലാ പണിയും ചെയ്യുന്നത്. അല്ലാതെ ആരും അങ്ങനെ നമ്മൾ പൈസ കൊടുത്തിട്ടൊന്നും ആരെയും പണിയെടുക്കാനൊന്നും വിളിക്കാറില്ല. നല്ല അടിപൊളിയായിട്ടുള്ള നെയ്ച്ചോറ്, പിന്നെ കുറുമ, നല്ല ഒരു നമ്മുടെ ചൈനീസ് ക്യാബേജൊക്കെ ഇട്ടിട്ടുള്ള ഒരു സലാഡ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിക്കുന്ന തിരക്കായിരുന്നു ഞങ്ങൾ. പിന്നെ അവർ നമ്മളോട് ഹായ് ഒക്കെ പറയുന്നുണ്ട്. ഇവിടെ നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ അവരെയൊക്കെ കണ്ടു. പിന്നെ അവിടെ ഫുഡൊക്കെ അവർ നമുക്ക് കാണിച്ചു തന്നു. ഇതൊക്കെയാണ്. വലിയ വലിയ ആർഭാടമായിട്ടുള്ള ഫുഡുകളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ തരുന്ന ഫുഡൊക്കെ ഭയങ്കര ടേസ്റ്റ് ഉള്ളതാണ്. പിന്നെ അവരുടെ ആ ഒരു സ്നേഹവും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതാണ് നമ്മളെ ചെറുക്കനും പെണ്ണും. ഇനിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.